നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ദിവ്യ വരുത്തിയത് ഗുരുതര വീഴ്ചയെന്ന് വിലയിരുത്തിയ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിച്ചു. നടപടിയെടുക്കാൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് അനുമതി നൽകി. ഓൺലൈനിലൂടെയാണ് യോഗം ചേർന്നത്. ഇതോടെ എല്ലാ പദവിയിൽ നിന്നും ദിവ്യ പുറത്തായി. അതിനാൽ തന്നെ ദിവ്യ ഇനിയും വെറും പാർട്ടി പ്രവർത്തക മാത്രമാണ്. അടിയന്തരമായി ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ജില്ലാ കമ്മിറ്റിയിൽ ഐക്യകണ്ഠേനയാണ് ദിവ്യയെ തരം താഴ്ത്താൻ തീരുമാനിച്ചത്. ദിവ്യ ഇനി ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി മാത്രം തുടരും. ഇരിണാവ് കമ്മിറ്റി ബ്രാഞ്ചിലേക്കാണ് ദിവ്യയെ തരം താഴ്ത്തിയത്. നവീൻ ബാബുവിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ചത് സതുദ്ദേശപരമായ നടപടിയെന്നാണ് ജില്ലാ കമ്മിറ്റി ആദ്യം വിലയിരുത്തിയത്. എ ഡി എമ്മിന്റെ മരണത്തിൽ പി പി ദിവ്യയെ പ്രതി ചേർത്തതിന് പിന്നാലെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. എന്നാൽ പാർട്ടി നടപടിയിലേക്ക് തൽക്കാലം പോകേണ്ടതില്ല എന്നായിരുന്നു അന്ന് സ്വീകരിച്ചിരുന്ന നിലപാട്. ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടിയിൽ നിന്ന് തന്നെ ശക്തമായ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്ന ശക്തമായ എതിർപ്പും സമ്മർദ്ദവും കണക്കിലെടുത്താണ് ദിവ്യയെ എല്ലാ പദവികളിൽ നിന്നും പുറത്താക്കാൻ നീക്കമുണ്ടായത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പി പി ദിവ്യയുടെ ജാമ്യാപേക്ഷയിൽ നാളെ വിധി പറയാനിരിക്കെയാണ് പാർട്ടി തീരുമാനം. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. രണ്ട് മണിക്കൂറോളം വിശദമായി വാദം കേട്ടതിനു ശേഷമാണ് കോടതി വിധി പറയുന്നത് നാളത്തേക്കാക്കിയത്. അഡ്വക്കേറ്റ് കെ വിശ്വനാണ് ദിവ്യയ്ക്കായി വാദിഭാഗത്തിന് വേണ്ടി ഹാജരായത്. എ ഡി എം ജീവനൊടുക്കിയ കേസിൽ അന്വേഷണ സംഘം മുൻപോട്ട് പോകുന്നത് ശരിയായ ദിശയിലല്ലെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് വാദിക്കുകയായിരുന്നു പ്രതിഭാഗം അഭിഭാഷകൻ. ഇതിനായി എ ഡി എം വിളിച്ച ഫോൺ കോളുകളും പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കിയിരുന്നു.